നമസ്കാരം. നിർജ്ജലീകരണവും തളർച്ചയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ചികിത്സ തേടിയ നടൻ ഷാരൂഖ് ഖാൻ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് നേടിയത് കഴിഞ്ഞ ദിവസമാണ്. ഇപ്പോഴിതാ നടി Malaika Arora താരത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നു. ആരോഗ്യകാര്യങ്ങളിലും ഫിറ്റ്നസ് നിലനിർത്തുന്നതിലും അതീവ ശ്രദ്ധ പുലർത്തുന്ന ഒരാൾ കൂടിയാണ് Malaika Arora. നമ്മൾ നമ്മുടെ പരിസ്ഥിതിയെക്കുറിച്ച് ബോധവാന്മാരാകണമെന്നും അവബോധമുള്ളവരായിരിക്കണമെന്നും ഞാൻ നിരന്തരം പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ആയാൽ മാത്രമേ പ്രകൃതി നമ്മളെ തിരിച്ച് സ്നേഹിക്കുകയുള്ളൂ. എന്നാൽ ശരിയാണ്, ഉഷ്ണതരംഗം പോലെയുള്ള കാര്യങ്ങളിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് എപ്പോഴും ശരീരത്തിൽ ജലാംശം നിലനിർത്തുക, ധാരാളം വെള്ളം കുടിക്കുക, തണുപ്പുള്ളതും സുഖപ്രദവുമായ വസ്ത്രങ്ങൾ ധരിക്കുക, സൺസ്ക്രീൻ ഉപയോഗിക്കുക, കയ്യിൽ കുട കൊണ്ടു നടക്കാൻ ശ്രമിക്കുക. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ചെറിയ ടിപ്പുകൾ. ഷാരൂഖിനൊപ്പം ഭാര്യ ഗൗരിയും മകൾ സുഹാന ഖാനും ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. നിലവിൽ ഷാരൂഖ് ഖാന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. താരത്തെ കാണാൻ വൻ ജനാവലിയായിരുന്നു കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ തടിച്ചുകൂടിയത്. ചൂട് താങ്ങാൻ കഴിയാതെയാണ് താരത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായത്. നിർജ്ജലീകരണവും തളർച്ചയും വന്നതിനൊപ്പം ഷാരൂഖ് ഖാന് സൂര്യാഘാതവും ഏറ്റിരുന്നു.